ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാമേ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ആ സത്യമെല്ലാം കൂടെ വെളിപ്പെടുത്തി നമ്മുടെ നയനി ഒരു നിൽപ്പിങ്ങനെ നിൽക്കുകയാണ്. എന്ത് സത്യമാണ്? മുത്തച്ഛന് അസുഖമില്ല, മുത്തച്ഛന്റെ അസുഖം പൂർണ്ണമായിട്ടും മാറിക്കഴിഞ്ഞു, ഇനി മെഡിസിൻ ഒന്നും എടുക്കണ്ട എന്ന്. ഇത് കേട്ടതും മുത്തച്ഛനും മുത്തശ്ശിയും ഞെട്ടിപ്പോയി. ആരെയും അറിയിക്കാതെ വെച്ചിരുന്ന സത്യമാണേ നമ്മുടെ നയനെ അവിടെ വിളമ്പിയത്. എല്ലാവർക്കും സന്തോഷമായിട്ടോ, ഇത് സത്യമാണോ ഇത് സത്യമാണോ എന്ന് എല്ലാവരും മാറി മാറി ചോദിക്കുകയാണ്. പക്ഷെ അനാമികയ്ക്കും ജലജയ്ക്കൊന്നും വലിയ സന്തോഷമൊന്നുമില്ല. കുഴിയിലേക്ക് കാല് നീട്ടിയിരുന്ന കിളവൻ രക്ഷപ്പെട്ടു എന്നോർത്തിട്ട് ഭയങ്കരമായിട്ടും അവർക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അനാമിക മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഇപ്പൊ ഈ കിളവൻ ഉടനെ ഒന്നും ചാവത്തില്ലെന്നാ തോന്നുന്നത്. ഈ കിളവൻ ചത്തില്ലെങ്കിൽ ഒരിക്കലും ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. ഈ കിളവൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്, ഇങ്ങനെ ഒരു പാഴ്ജന്മം ജീവിച്ചിരിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ മനസ്സിൽ ഓർക്കാണ്. അങ്ങനെ ജലജയും മനസ്സിൽ ഓർക്കുന്നുണ്ട്, എൻ്റെ ഈശ്വര, പെട്ടെന്ന് തന്നെ മുകളിലേക്ക് എടുക്കുന്ന ഓർത്താണല്ലോ അസുഖം മാറിയോ, ഇനിയിപ്പോ എന്താ ചെയ്യുക എന്ന്. ഈ സമയത്ത് നമ്മുടെ മുത്തച്ഛൻ നയനയുടെ അരിയിൽ വന്നിട്ട് ചോദിച്ചു, അല്ല ഇത് നിന്നോട് ആരാ പറഞ്ഞത് എൻ്റെ അസുഖം മാറിയെന്ന്? ദേ മുത്തച്ഛൻ ഇനി നുണയൊന്നും പറയണ്ട കേട്ടോ. ഈ മുണ ഈ നുണ പറയുന്ന മുത്തച്ഛന്റെ മുഖമേ എനിക്കിഷ്ടല്ല. പിന്നെ ഇത് നിങ്ങളുടെ വായിൽ നിന്ന് തന്നെയാണ് ഞാൻ കേട്ടത്. ഇന്നലെ ഞാനേ നിങ്ങളുടെ റൂമിലേക്ക് വന്നപ്പോ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. ആ അസുഖം മാറിയ കാര്യം ആരോടും പറയണ്ട, അതിന്റെ കാരണം എന്താണെന്ന് സഹിതം നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. മറ്റുള്ളവരോട് എന്തെങ്കിലുമൊക്കെ പറയണമെങ്കിലും സഹതാപം പിടിച്ചു പറ്റാനും വേണ്ടിയല്ലേ മുത്തച്ഛനും മുത്തശ്ശിയും ഈ ഒരു കള്ളക്കളി ഇട്ടത്, ഈ ഒരു കള്ളനാടകം കളിച്ചത്. ഇത് കേട്ടതും നമ്മുടെ മുത്തശ്ശി, എങ്കിലും എൻ്റെ പൊന്നു കൊച്ചൻ നീ ഇത് കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ. ഉം ഞാൻ കണ്ടുപിടിച്ചു. ഏതായാലും എല്ലാവർക്കും സന്തോഷമായല്ലോ ഇപ്പം. ഞങ്ങൾ എല്ലാവരും ആഗ്രഹിച്ചിരുന്നത് മുത്തച്ഛന്റെ രോഗം പൂർണ്ണമായിട്ടും മാറാനാ. ആ ക്യാൻസർ എന്ന രോഗം പൂർണ്ണമായിട്ടും മാറി പഴയ മുത്തച്ഛനെ ഞങ്ങൾക്ക് കിട്ടണമായിരുന്നു. ഏതായാലും എല്ലാവരുടെയും പ്രാർത്ഥന കേട്ടല്ലോ, ഈശ്വരനെ അനുഗ്രഹിച്ചല്ലോ. അപ്പം ദേവയാനി വന്നിട്ട്, ഓ എത്ര നന്ദി പറഞ്ഞാലും തീരില്ല എൻ്റെ ഭഗവാനെ, ഒത്തിരി നേർച്ചകളുണ്ടായിരുന്നു, അതെല്ലാം നാളെ പോയി നടത്തണം മോളെ എന്ന് പറയാണ്. ഏതായാലും മുത്തച്ഛനും മുത്തശ്ശിയും സന്തോഷമായി, അതുപോലെ എല്ലാവർക്കും ബാക്കി എല്ലാവർക്കും ഒക്കെ സന്തോഷമായി. ജലജയ്ക്കും അതുപോലെ നമ്മുടെ അനാമികയ്ക്കും അത്ര വലിയ സന്തോഷമൊന്നും ഇല്ല കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഭീനെയും നവ്യേനെയാണ്. അപ്പൊ അഭിയും നവ്യയും കൂടി നേരെ നന്ദാവനത്തിലേക്ക് പോകാൻ ഇങ്ങനെ റെഡി ആവുകയാണ്. പക്ഷെ അഭിക്ക് അങ്ങോട്ടേക്ക് പോകാൻ തീരെ താല്പര്യമില്ല. അപ്പൊ അഭി ഇങ്ങനെ പറയുകയാണ്, ഓ പണ്ടത്തെ പോലെയൊന്നും അല്ല, ഇപ്പം നിന്റെ അച്ഛനും അമ്മയ്ക്കും എന്നോട് സ്നേഹമൊന്നുമില്ല. ഒരിടയ്ക്ക് ഭയങ്കര സ്നേഹം വാരിക്കോരി തന്നോണ്ടിരുന്ന ഇപ്പൊ ആ ഒരു സ്നേഹത്തിന്റെ ഒരു ലേശം കണിക പോലും കാണിക്കാറില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ എനിക്കും തോന്നിയിട്ടുണ്ട്, എന്തൊക്കെയോ മാറ്റം അച്ഛനിലും അമ്മയിലും ഉണ്ടായിട്ടുണ്ട്. അത് വേറൊന്നും കൊണ്ടുമല്ല, നിന്റെ അനിയത്തി ഒറ്റ ഒരുത്തി കാരണം. നിന്റെ അനിയത്തിയാ നിന്റെ വീട്ടിൽ പോയി പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് ആദർശേട്ടനെ ഇഷ്ടമില്ലായിരുന്ന സ്ഥാനത്ത് ഇപ്പൊ ആദർശേട്ടനെ പൊക്കി പിടിച്ചോണ്ടിരിക്കുകയാണല്ലോ നിന്റെ അച്ഛനും അമ്മയും. ആ അതെനിക്കറിയാം അഭി, അഭിക്ക് ഒരുപാട് വിഷമാവുന്നുണ്ടെന്നും എനിക്കറിയാം.
അഭിനെ അവഗണിക്കുന്നൊന്നുമില്ല അവര്. പക്ഷെ പഴയ ആ ഒരു സ്നേഹം അത് തിരിച്ചു കിട്ടാൻ വേണ്ടി ഇനി എന്ത് ചെയ്യണം? എന്ത് ചെയ്യാനാ, നിന്റെ അനിയത്തി ഓരോന്ന് പറഞ്ഞു പിടിപ്പിച്ചിരിക്കല്ലേ. പിന്നെ പ്രത്യേകിച്ച് നന്ദുവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം നിന്റെ അനിയത്തീനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബാക്കി എല്ലാവരെയും അവള് പറഞ്ഞ് മനസ്സ് മാറ്റി കാണും. അവക്കിപ്പോഴും ഒരു ഉറച്ച വിശ്വാസം ഉണ്ടല്ലോ, അവനൊന്നും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടില്ല, ചന്തുമോൾ അവന്റെ അല്ല എന്ന്. ഹും, ഇപ്പം എല്ലാവരും പെരുമാറുന്നത് കണ്ടിട്ടേ ചന്തുമോൾ എന്റെ കൊച്ചാണെന്നാ അവര് വിചാരിച്ചിരിക്കുകയാണെന്നാ എനിക്ക് തോന്നുന്നത്. ആ, അത് എനിക്കും തോന്നിയിട്ടുണ്ട് അഭി എന്നിങ്ങനെ പറഞ്ഞപ്പം നമ്മുടെ അഭി വല്ലാണ്ടങ്ങ് പേടിക്കുകയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളെന്തെങ്കിലും സത്യം പറഞ്ഞാല് നമ്മുടെ അഭിയുടെ കാര്യം പോക്കാണ്, പിന്നെ അനന്തപുരി തറവാട്ടിൽ അഭിക്കൊരു സ്ഥാനമില്ല എന്നറിയാം. അങ്ങനെ അഭി വല്ലാതെ വേർത്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ നയനിയെക്കുറിച്ച് കൂടുതൽ കുറ്റങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നയനിയും നവ്യയും ഒരിക്കലും അടുക്കാൻ പാടില്ല, അതുകൊണ്ട് തന്നെയാണ് ഓരോരോ കുറ്റങ്ങൾ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ കുത്തി കുത്തി ഞരമ്പിലൂടെ വിഷം ഇറക്കുന്നത് പോലെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ച് നമ്മുടെ നവ്യക്ക് ദേഷ്യം കൂടുകയാണ് കേട്ടോ. ആരോടുള്ള ദേഷ്യം? നയനോടുള്ള ദേഷ്യം. അപ്പം ഇവര് നന്ദാവനത്തിലേക്ക് പോകാനൊക്കെ തീരുമാനിച്ചു. പക്ഷെ ഇവര് പോവോ ഇല്ലോ എന്നൊന്നും ഉറപ്പില്ല കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഇവരങ്ങോട്ട് ചെന്നാൽ വലിയ സ്വീകരണം കിട്ടില്ലെന്ന് അറിയാം അഭിക്ക്. അപ്പം പരമാവധി അഭി ഒഴിഞ്ഞു മാറാനായിട്ട് നോക്കൂലോ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ചന്തുമോളെയും ആദർശിനെയും നയനിയാണ് കാണിക്കുന്നത്. അങ്ങനെ ചന്തുമോളും ആദർശ നയനിയും വേറൊന്നുമല്ല, ചന്തുമോളുടെ ഉടുപ്പൊക്കെ കണ്ടിട്ട് നയന നല്ല ഉടുപ്പാണല്ലോ ആദർശേട്ടൻ, എങ്ങനെയുണ്ട്, സൂപ്പർ ആയിട്ടില്ലേ, മോക്ക് നന്നായിട്ട് ചേരുന്നില്ലേന്ന് ചോദിച്ചപ്പോ ഇവക്ക് എന്തിട്ടാലും ചേരില്ലേ നയനെ, ഇത് ഞാനും കൂടെ പോയല്ലേ എടുത്തത്, പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, ദേ ഈ ഉടുപ്പൊക്കെ ഇട്ടിട്ട് നമുക്കേ നയനാമ്മയുടെ വീട്ടിൽ പോണേ എന്ന് പറഞ്ഞപ്പോ നയനാമ്മയുടെ വീട്ടിൽ മാത്രം പോയാൽ പോരാ, എനിക്ക് എൻ്റെ മമ്മീനെ അമ്മേനെയും കാണണം. ആഹാ, അമ്മേനെ കാണണോ? അമ്മേനെ കാണാലോ, അല്ലെങ്കിൽ ഓണമായിട്ട് അമ്മേനെ കാണാൻ പോവാതിരിക്കുവോ, അമ്മയ്ക്ക് ഓണസദ്യ കൊടുക്കണം, നമുക്ക് അമ്മയെ കാണുകയൊക്കെ ചെയ്യാമേ എന്ന് പറയാണ്. അപ്പൊ ആ കുട്ടിക്ക് അപ്പോഴും നമ്മുടെ അനഘയോടുള്ള സ്നേഹം ഇങ്ങനെ നിപ്പുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് എത്രയ്ക്ക് സൗകര്യം കിട്ടിയാലും സ്വന്തം അമ്മയല്ലേ, സ്വന്തം അമ്മേനെ മറന്ന് ഏതെങ്കിലും കുട്ടികൾ നിൽക്കുവോ? അപ്പൊ അങ്ങനെ അവര് നേരെ പിന്നെ നന്ദാവനത്തിലേക്ക് പോകുന്ന ഒരു സീനാ കാണിക്കുന്നത്. അങ്ങനെ നന്ദാവനത്തിലേക്ക് ചെന്ന് കഴിയുമ്പോ ആരാ ഈ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ കനകയും ഗോവിന്ദനും ഇങ്ങനെ സ്വീകരിച്ച് അകത്ത് കയറ്റാണ്. അങ്ങനെ ചന്തുമോളോട് കാര്യങ്ങളൊക്കെ തിരക്കാ. ആ മോളെ സുഖമായിട്ടിരിക്കുന്നു, എന്തുണ്ട് വിശേഷം, സ്കൂളിലൊക്കെ പോകാറുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോ ആ പോകാറുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ നയനയോട് കനക ചോദിച്ചു, അല്ല മോളുടെ അമ്മയുടെ അസുഖത്തിന് ഏയ് മാറ്റമൊന്നും തന്നെ ഇല്ല അമ്മേ, ഞങ്ങളിപ്പോ അവിടെ പോയിട്ടാ വന്നത്, മോക്ക് മോളുടെ അമ്മേനെ കാണണമെന്ന് ആഗ്രഹം പറഞ്ഞു. ആണോ, അപ്പൊ അമ്മേനെയും കൂടെ കണ്ടിട്ടുള്ള വരവാണല്ലേ? ആ ഞാൻ എൻ്റെ അമ്മയെ കണ്ടു എന്നിങ്ങനെ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ നമ്മുടെ അനഘേനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ച് കനകയും ഗോവിന്ദനും ഇങ്ങനെ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സംസാരിക്കുന്നതിന് ഇടയിൽ നമ്മുടെ നയന ചോദിക്കുകയാണ്, തിരുവോണമായിട്ട് നമ്മുടെ എസ് ഐ പോയോ? ഉം പിന്നെ പോകാതെ, ദേ ഇന്ന് ഞാൻ വിട്ടിട്ടില്ല, ഇവിടെ ഇരിപ്പുണ്ട്. ആ ഞാൻ വിളിക്കാന്ന് പറഞ്ഞുകൊണ്ട് നേരെ നന്ദുവിനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പം നന്ദു വന്നു. നന്ദു സാരിയൊക്കെ ഉടുത്തോണ്ടാ വരുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് പറഞ്ഞു, ഈ സാരിയിലെ സുന്ദരി ആയിട്ടുണ്ടല്ലോ. ഉം അല്ല ഇത് ഏത് സാരിയാ? ഇത് ഞാൻ എടുത്ത സാരിയാ. ഏതായാലും ഈ സമയം നമ്മുടെ നയന ചോദിക്കുന്നുണ്ട്, അല്ല പോലീസുകാരിനെ കണ്ടില്ലല്ലോ, ഓണമായിട്ടും പോലീസുകാരി പോലീസ് സ്റ്റേഷനിലേക്ക് പോയോ? ഉം ഇവിടുന്ന് പോകാൻ വേണ്ടി കയറ് പൊട്ടിക്കായിരുന്നു, പക്ഷേ ഞാൻ വിട്ടില്ല, അവളെ ഇന്ന് ഞാൻ വിട്ടിട്ടില്ല. എടി നന്ദു ഇങ്ങോട്ട് ഇറങ്ങി വന്നേടി എന്ന് പറഞ്ഞപ്പോ സാരിയൊക്കെ കൊടുത്ത് ഇറങ്ങി വരുന്ന നമ്മുടെ നന്ദുവിനെ കണ്ടിട്ട് നയന ഞെട്ടിപ്പോവാണ്, ആദർശം ഞെട്ടിപ്പോവാണ്. ഏ ഇതെന്താ സാരിയില്, ഇതെന്തു പറ്റി, ഇതെന്തു പറ്റി എന്റെ അനിയത്തിക്ക്? ഉം എന്താണെന്ന് എനിക്കറിയില്ല മോളെ, ഏതായാലും രാവിലെ മുതൽ ഈ സാരി ഉടുത്തോണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ കനക പറഞ്ഞു, എടി നിനക്ക് നയന മേടിച്ചു തന്ന സാരി എടുത്ത് ഉടുക്കത്തില്ലായിരുന്നോ? ഇത് നീ രാവിലെ മുതൽ ഇടുന്നതല്ലേ? ശോ, ഞാൻ ഇന്നലെ നയനെ നയനേച്ചി മേടിച്ചു തന്ന സാരി ഉടുത്തല്ലേ, ഇതിപ്പോ ഞാൻ മേടിച്ച സാരിയാ. ഏതായാലും വല്ലാത്ത സെലക്ഷൻ ആയി പോയിട്ടോ. എല്ലാ പ്രാവശ്യവും ഞാൻ സെലക്ട് ചെയ്ത് തരുന്ന സാരിയായിരുന്നു നിനക്ക് കൂടുതൽ ചേരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം നീ തന്നെ ഇത്ര സെലക്ഷൻ നടത്തുവോ? ഈ ഒരു സെലക്ഷൻ നിന്റെ തന്നെയാണോ, അതോ ഇനിയിപ്പം നിനക്ക് ആരെങ്കിലും മേടിച്ചു തന്നാണോ? ഏയ് ഇത് ഞാൻ തന്നെ മേടിച്ച സാരിയാ. ഏതായാലും ഈ സാരിയിലെ നീ സുന്ദരിയായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആദർശ് പറഞ്ഞു, ഉം അത് ശരിയാണ് കേട്ടോ, സാരിയില് നമ്മുടെ നന്ദുമോള് സുന്ദരിയായിട്ടുണ്ട്. മാത്രല്ല ഈ സാരി ഇനിയിപ്പം അനി ഗിഫ്റ്റ് തന്നതായിരിക്കോ? പെട്ടെന്ന് നന്ദു ഒന്ന് പതറിപ്പോവാണ്. നന്ദു, ഏയ് അല്ലല്ല അനി ഗിഫ്റ്റ് തന്നൊന്നും അല്ല. ഉം പറയാതിരിക്കാൻ പറ്റില്ലേ, തലയ്ക്ക് പിടിച്ച് നടക്കുവാണല്ലോ ചെറുക്കന്. ആ മാത്രമല്ല ഈ സാരിയിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം, കാരണം ഈ ഫോട്ടോസൊക്കെ എടുത്തിട്ട് വേണമല്ലോ ഇനിയിപ്പം വിവാഹാലോചനയ്ക്കൊക്കെ കൊടുക്കാനായിട്ട്. നമുക്ക് മൂന്നാല് ബ്രോക്കർമാരുടെ കയ്യിൽ ഈ സാരിയൊക്കെ എടുത്തിട്ട് അങ്ങ് കൊടുക്കാം. അപ്പൊ പിന്നെ വിവാഹാലോചന പെട്ടെന്ന് വരും. അത് പിന്നെ അതിന്റെ ആവശ്യമൊന്നുമില്ല ആദർശേട്ടാ, അതിന്റെ ആവശ്യമുണ്ട്, അത് ഞങ്ങളാണല്ലോ തീരുമാനിക്കുന്നത്, നന്ദുമോളല്ലല്ലോ. അതുകൊണ്ട് ഇങ്ങ് വന്നേ, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാന്നിങ്ങനെ പറയാം. അങ്ങനെ അവർ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നതിന്റെ ഇടയിൽ കനക പറയുന്നുണ്ട്, ഉം ഇവിടെ ഓണക്കോടി തരാനായിട്ട് അഭിയും നബിയും കൂടെ വന്നായിരുന്നു. സത്യം പറഞ്ഞാല് മുഖത്തേക്ക് വലിച്ചെറിയാനാ മോളെ തോന്നിയത്. ആ ഓണക്കോടി ഞങ്ങൾ ഇട്ട് കഴിഞ്ഞാലേ ദഹിക്കില്ല ഒരിക്കലും. കള്ളൻ, പെരും കള്ളൻ. അവന്റെ സംസാരത്തില് എന്തൊരു പഞ്ചാര വർത്താനാണെന്നറിയാമോ? അവന് ഒന്നും ചെയ്തിട്ടില്ലാത്തതുപോലെ ആദർശ് എന്തോ വലിയ കുറ്റം ചെയ്തതുപോലെയൊക്കെ അവൻ എപ്പോഴും ആദർശിനെ കുറ്റം പറയുമ്പോഴേക്കും മനസ്സ് വല്ലാതെ അങ്ങ് വേദനിക്കുകയാണ്. ഉം എനിക്കറിയാം അഭി എപ്പോഴും അങ്ങനെയാണ്, അവൻ അവന്റെ തെറ്റ് മറയ്ക്കാനല്ലേ അമ്മ നോക്കത്തുള്ളൂ. അപ്പോഴത്തേക്കും ഗോവിന്ദനും പറഞ്ഞു, ശരിയാ, അവനവന്റെ തെറ്റ് മറയ്ക്കാൻ നോക്കുന്നുണ്ട്, ഞങ്ങൾ സത്യങ്ങളൊന്നും അറിഞ്ഞത് അവൻ അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവൻ പരമാവധി ആദർശിനെ കുറ്റപ്പെടുത്താനായിട്ട് ശ്രമിക്കുക, ഞങ്ങളുടെ മുമ്പിൽ പല സമയവും പിടിവിട്ടു പോവുക, സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞാലോ എന്ന് ആലോചിക്കുക. അയ്യോ ഒരിക്കലും അച്ഛനും അമ്മയും അങ്ങനെ ചെയ്യരുത്, സത്യങ്ങൾ ഒരിക്കലും നിങ്ങൾ അറിഞ്ഞുവെന്ന് അഭി അറിയാൻ പാടില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എന്താ ചെയ്യുന്നതെന്നറിയില്ല, ചിലപ്പം ചന്തുമോളെ അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. മാത്രമല്ല അനഘയുടെ ജീവിതവും ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്ത അവസ്ഥയിലാണ്. അനഘയും ചിലപ്പോൾ അവനെ എന്താ ചെയ്യുക, എങ്ങനെ ചെയ്യുക എന്നൊന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. ആ ഒരു സ്ഥിതിക്ക് സത്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞു, എല്ലാം കൈവിട്ടു പോകും, നഷ്ടപ്പെടും എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അഭി വെറുതെ ഇരിക്കില്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്നും ഇപ്പൊ അറിയേണ്ട ഒരാവശ്യമില്ല. അപ്പൊ നമ്മുടെ ആദർശം പറയാണ്, അത് ശരിയാ നയന പറഞ്ഞത്, ഒന്നും ഇപ്പൊ അറിയണ്ട, ഈ കുറ്റം ഞാൻ ഏറ്റെടുത്തു, ഇതൊരു കുറ്റമായിട്ടൊന്നും എനിക്ക് തോന്നില്ല. ഇവളെ പോലൊരു സുന്ദരി മോളെ എനിക്ക് കിട്ടിയില്ലേ, അതും ദേ ഒത്തിരി കഷ്ടപ്പെടാതെ, അതുകൊണ്ടേ എനിക്ക് സന്തോഷമുള്ളൂ. ആ ഈ കഷ്ടപ്പെടാതെ കിട്ടുന്നതേ അത്രയ്ക്ക് നല്ല കാര്യമൊന്നുമല്ല. ചന്തുമോള് നിങ്ങളുടെ മോളെ പോലെ തന്നെ നിങ്ങക്ക്, പക്ഷെ ഒരു കുഞ്ഞും കൂടെ വേണം, അത് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ നമ്മുടെ നയന ആദർശിന്റെ മുഖത്തേക്കൊന്ന് നോക്കാണ് കേട്ടോ. അപ്പം നയനയ്ക്കൊരു ചെറിയ നാണമൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നന്ദു പറയുന്നുണ്ട്, അല്ലെങ്കിലും ഒരു പേരക്കുട്ടീനെയും കൂടെ കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുക ഇവിടെ ദേ ഈ മുത്തച്ഛനും മുത്തശ്ശിയും ഒരു പേരക്കുട്ടീനെ കൊഞ്ചിച്ച് കൊതി തീരുന്നതിന് മുമ്പ് അടുത്ത പേരക്കുട്ടീനെ കൊടുക്കുകയാണെങ്കിൽ അത്രയ്ക്ക് സന്തോഷം. ഇവിടെ അനന്ത പത്മനാഭനെ വരും പത്മനാഭൻ വരുമ്പോ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. കോരിയെടുക്കുന്നു, വാരിയെടുക്കുന്നു, ഉമ്മ വെക്കുന്നു, തലോടുന്നു. ആ ഇനി ഒരു പേരക്കുട്ടിയും കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇവര് രണ്ടുപേരും നിലത്തൊന്നും അല്ലായിരിക്കും എന്നിങ്ങനെ നമ്മുടെ നന്ദും സംസാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനിടയ്ക്ക് ഞാനൊരു സീൻ പറയാൻ വിട്ടുപോയി. നമ്മുടെ ചന്തുമോളും അതുപോലെ നയനിയും ആദർശവും കൂടെ ചേർന്ന് ചന്തുമോളുടെ അമ്മയെ കാണാൻ ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ചന്തുമോളുടെ അമ്മയെ കാണാൻ ചെല്ലുമ്പം ചന്തുമോളുടെ അമ്മ ഇങ്ങനെ കിടക്കാണ്. അങ്ങനെ ചന്തുമോളുടെ അമ്മയോട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നുണ്ട്. മാത്രമല്ല ഒന്നുകൊണ്ട് വിഷമ വിഷമിക്കരുത്, എപ്പോഴും മകളുടെ കൂടെ ഞങ്ങളുണ്ട്. പിന്നെ അനഘയുടെ ഈ അവസ്ഥ പൂർണ്ണമായിട്ടും മാറ്റാൻ എത്ര മാത്രം പൈസ ചെലവായാലും മുത്തച്ഛൻ തീരുമാനിച്ചിട്ടുള്ളതാണ്. നീ നല്ലൊരവസ്ഥയിൽ തിരിച്ചു വരിക, നിന്റെ മോളെ നിനക്കെടുക്കാനും കൊഞ്ചിക്കാനും ലാളിക്കാനും ഒക്കെ കഴിയും. പിന്നെ ദേ മോക്ക് പുത്തനുടുപ്പൊക്കെ ഇട്ട്, മോൾക്ക് പുത്തനുടുപ്പൊക്കെ ഞങ്ങൾ മേടിച്ചു കൊടുത്തിട്ടുണ്ട്, പുത്തനുടുപ്പൊക്കെ ഇട്ടോണ്ടാ വന്നിരിക്കുന്നത്. അപ്പൊ അമ്മേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്തുമോള് അനഘയെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും അനഘയ്ക്കുള്ളൊരു ഓണക്കോടിയും കൊണ്ടുവന്നിട്ടുണ്ട്. അനഘയുടെ കണ്ണപ്പോഴും നനഞ്ഞിങ്ങനെ നിറഞ്ഞിങ്ങനെ ഒഴുകുകയാണ്. മനസ്സിൽ എല്ലാ കാര്യങ്ങളും പുള്ളിക്കാരിക്ക് അറിയാം. അപ്പൊ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകിയപ്പോ ഒരിക്കലും കരയരുത്, കരയാൻ പാടില്ല. ഇത്രയും ധൈര്യമുള്ളൊരു മോള് കൂടെ ഉള്ളപ്പോ എന്തിനാ കരയുന്നത്? ഏ അതുകൊണ്ട് കരയരുത്, എന്നും ഞങ്ങൾ മോളുടെ കൂടെ ഉണ്ട്. അനഘയും ഒറ്റയ്ക്കല്ല, അനഘയുടെ കൂടെ ഞങ്ങളുണ്ട്. ഇവിടെ എപ്പോഴും ആദർശേട്ടന് കുറച്ചു പേരെയൊക്കെ അയച്ചിട്ടുണ്ട് നോക്കാനൊക്കെ ആയിട്ട്. പിന്നെ അറിയാലോ അഭിയുടെ സ്വഭാവം, അവന്റെ സ്വഭാവം ഞങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അങ്ങനെ കുറച്ചു പേരെ ഇവിടെ ഏൽപ്പിച്ചിരിക്കുന്നത്. അവന്റെ കുറച്ച് ആൾക്കാരും ഇതിലേക്ക് ഇറങ്ങി തിരിഞ്ഞ് നടപ്പുണ്ട്. അതുകൊണ്ട് ഒന്നും കൊണ്ട് പേടിക്കൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ കനകയുടെയും ഗോവിന്ദന്റെ അടുത്തേക്ക് നയനയും ആദർശവും ചന്തുമോളും കൂടെ പോയത് കേട്ടോ. അപ്പൊ ആ ഒരു സീൻ മിസ്സായി പോയി, ഞാൻ പറഞ്ഞില്ല. അപ്പൊ അതുകൊണ്ടാണ് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞത്. ഏതായാലും ഈ ഒരു സീനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും നമ്മുടെ നയനയും ആദർശവും ഒക്കെ കനകദുർഗയുടെയും ഗോവിന്ദന്റെ ഒക്കെ അടുത്തുനിന്ന് നേരെ വീണ്ടും അനന്തപുരി തറവാട്ടിലേക്ക് ചെല്ലുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. അങ്ങനെ നയനയും ആദർശും അനന്തപുരി തറവാട്ടിലേക്ക് ചെല്ലുന്ന ഉടനെ തന്നെ ദേവയാനിയെ അവിടെ നിന്ന് എടുത്ത ഫോട്ടോസൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഫോട്ടോസൊക്കെ കണ്ടപ്പോഴത്തേക്കും ദേവയാനിക്ക് ഭയങ്കര സന്തോഷമായി. ഇതെന്ത് പറ്റി, നന്ദു സാരി ഉടുത്ത ഫോട്ടോ ഇത് ആദ്യമായിട്ടാണല്ലോ ഞാൻ കാണുന്നത്. അന്ന് നമ്മുടെ അനിയുടെ വിവാഹത്തിന് സാരി എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് പക്ഷെ ആ പെങ്കൊച്ചിനെ കാണാൻ പറ്റിയില്ല. ഇതിപ്പോ സൂപ്പർ ആയിട്ടുണ്ടല്ലോ എന്ന് നമ്മുടെ അനിയാണെങ്കിൽ ഇതൊക്കെ ഒളിഞ്ഞു മാറി നിന്ന് കേൾക്കുക. അപ്പൊ അനിക്ക് മനസ്സിലായി ഇനിയിപ്പോ ഞാൻ മേടിച്ചു കൊടുത്ത സാരി ആയിരിക്കും അത്, അതായിരിക്കും അവൾ ഉടുത്തിട്ടുണ്ടായിരിക്കുക. ശോ, ഇവളെന്താ എനിക്ക് മാത്രം അയച്ചു തരാതിരുന്നത്. അപ്പൊ നമ്മുടെ ആദർശ് പറഞ്ഞു, പിന്നെ ഈ സാരി ഉടുത്ത ഫോട്ടോ എടുത്ത് വെച്ച വേറൊന്നിനും അല്ല, ഇനിയിപ്പോ ഏതെങ്കിലും വിവാഹാലോചന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഫോട്ടോ കാണിക്കാലോ. ആ അത് ശരിയാ നയനമോളെ, ഏതായാലും ഈ ഫോട്ടോ എനിക്കും കൂടെ ഒന്ന് അയച്ചേരെ, ഇതെനിക്കൊന്ന് ആരെങ്കിലും ഒക്കെ കാണിക്കാലോ, അപ്പൊ എന്നെ അറിയുന്ന ആൾക്കാരെയൊക്കെ കാണിക്കാലോ, ഇങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ട് എന്ന് ഏതെങ്കിലും നല്ല ചെക്കന്മാരെ കിട്ടുകയാണെങ്കിൽ കാണിക്കാലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനി ഇതൊക്കെ മാറി നിന്ന് കാണുകയാണല്ലോ. അനിയാണെങ്കിലും ഓ ഓ പിന്നെ ഇവിടെ നല്ലൊരു ചെറുക്കനുണ്ട്, പിന്നെ എന്തിനാ ആ പെണ്ണിനെ വേറെ ചെറുക്കനെ ഏൽപ്പിക്കുന്നത്? ഉം കണ്ടില്ലേ ഇവിടെ ഒരാൾ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തു കെട്ടി കിടക്കുകയാണ്, ഇപ്പൊ വരുന്നോർത്ത് എന്നിട്ട് വേറെ കല്യാണാലോചന നടത്താൻ വേണ്ടി പോവുക എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ഇവരിതൊക്കെ കണ്ടിട്ട് അങ്ങ് മാറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനിക്കാണെങ്കിൽ ആദർശിന്റെ ഫോണിന്റെ ലോക്ക് അറിയാം. അപ്പൊ അവിടെ ഫോൺ ഇരിക്കുന്നത് കണ്ടിട്ട് നേരെ ലോക്ക് അഴിക്കുകയാണ്. അപ്പൊ ലോക്ക് അഴിച്ചിട്ട് എന്ത് ചെയ്യുന്നത്, ഫോട്ടോ നോക്കുക. അപ്പൊ ഫോട്ടോ നോക്കി കഴിയുമ്പോഴത്തേക്കും ദാണ്ട കിടക്കുന്നത് നമ്മുടെ അനി കൊടുത്ത സാരി തന്നെ. ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ അനിക്ക്. അങ്ങനെ അനി നേരെ വിളിക്കുകയാണ് നമ്മുടെ നന്ദുവിനെ. എന്നിട്ട് നന്ദുവിനോട് പറയാ, ഉം ഞാൻ കണ്ടിരുന്നു, എനിക്ക് മാത്രമല്ലേ നീ ഫോട്ടോ അയച്ചു തരാതിരുന്നത്, എന്തിനാ ഫോട്ടോ അയച്ചു തരുന്നത്? അല്ല ഞാൻ തന്ന സാരിയല്ലേ നീ ഉടുത്തത്? ഏയ് അല്ല, നുണ പറയല്ലേ, ഞാൻ ഫോട്ടോ കണ്ടായിരുന്നു, നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ഉം ഏതായാലും ഞാൻ തന്ന സാരി ഉടുത്തല്ലോ, അത് നെഞ്ചോട് ചേർത്തല്ലോ, അതിന് ഒരു ഉമ്മ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, നെഞ്ചോട് ചേർത്ത് ആ സാരിക്ക് ഒരു ഉമ്മ കൊടുത്താലും പ്രശ്നങ്ങളൊന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല എന്നിങ്ങനെ പറയുന്നു. അപ്പൊ നമ്മുടെ നന്ദുവിന് ചെറിയൊരു നാണമൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.